കണ്ണൂർ പാനൂരിലെ പാർട്ടി ഗ്രാമത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി ഒരു സി പി എമ്മുകാരൻ മരിക്കുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തെ പതിവ് പോലെ നുണയുടെ പെരുമ്പറ മുഴക്കി പ്രതിരോധിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. പാർട്ടി അനുഭാവിക്ക് ലൈഫ് പദ്ധതി പ്രകാരം ലഭിച്ച പണി തീരാത്ത വീട് കയ്യേറിയാണ് സി പി എമ്മുകാരായ പത്ത് പേർ ചേർന്ന് ബോംബ് നിർമ്മാണം തുടങ്ങിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പിടിയിലായവർ സി പി എമ്മുകാരാണെന്ന് മാത്രമല്ല, നിരവധി കേസുകളിൽ പ്രതികളുമാണ്. പാർട്ടിക്ക് വേണ്ടി ചെയ്ത കുറ്റകൃത്യങ്ങളുടെ പേരിലാണിത്. ബോംബ് നിർമ്മാണം നടക്കുന്നതായി രണ്ട് തവണ ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിട്ടും പോലീസ് അത് അവഗണിച്ചത് പാർട്ടിയുടെ താൽപര്യപ്രകാരമാണെന്ന് വ്യക്തം. സ്ഫോടനത്തിൽ ഒരാൾ മരിക്കുകയും സംഭവം ഒരു തരത്തിലും മറയ്ക്കാൻ കഴിയാതാവുകയും ചെയ്തതോടെ പാർട്ടിയുമായി ബന്ധമില്ലെന്ന നുണപ്രചരണവുമായി സി പി എം നേതാക്കൾ രംഗത്ത് വരികയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ പരിക്കേറ്റാണ് സഖാവ് മരിക്കാനിടയായതെന്നാണ് C P M channel report ചെയ്തത്. പാർട്ടിയുടെ ബന്ധത്തിന് തെളിവാണിത്. ബോംബ് സ്ഫോടനവുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്നും പാർട്ടി സഖാക്കളെ ആക്രമിച്ച കേസിൽ പ്രതികളാണ് ബോംബ് നിർമ്മിച്ചതെന്നുമുള്ള കള്ളക്കഥയുമായി യാതൊരുളുപ്പുമില്ലാതെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പാർട്ടി നേതാക്കൾ കൊല്ലപ്പെട്ട പ്രതിയുടെ വീട് സന്ദർശിച്ച് അനുതാപം പ്രകടിപ്പിക്കുകയും മാധ്യമങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് വീട്ടുകാരെ പഠിപ്പിക്കുകയും ചെയ്തു. സി പി എം പതിറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെ അവിഭാജ്യ ഘടകമാണ് നുണപ്രചരണവും. ഇക്കാര്യത്തിൽ നട്ടുച്ചക്കിരുട്ടാണെന്ന് വരുത്താൻ സി പി എമ്മിന്റെ എത്ര വലിയ നേതാവിനും മടിയില്ല. ഒരു വിഷുക്കാലത്ത് കണ്ണൂരിൽ ബോംബ് സ്ഫോടനമുണ്ടായപ്പോൾ അത് സഖാക്കൾ വിഷുവിന് പൊട്ടിക്കാൻ വാങ്ങിവെച്ച പടക്കമായിരുന്നുവെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയായ ഇ കെ നായനാരാണ്. പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയതിനെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതും നായനാരുടെ പിൻഗാമിയെന്ന നിലയ്ക്കാണ്. ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടിലൂടെ കൊലപ്പെടുത്തിയിട്ട് അത് ചെയ്തത് ഇസ്ലാമിക ഭീകരവാദികളാണെന്ന് വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞയാളാണ് പിണറായി വിജയൻ. ടി പി കൊലക്കേസിൽ പാർട്ടി നേതാക്കൾ പ്രതികളായപ്പോഴും പാർട്ടിക്ക് ബന്ധമില്ലെന്ന പച്ചക്കള്ളം സി പി എം പ്രചരിപ്പിച്ചു. ഇതേ പ്രതികൾക്ക് വേണ്ടി വക്കീലിനെ വെച്ച് വാദിച്ചതും ശിക്ഷിക്കപ്പെട്ടപ്പോൾ ജയിലിൽ സുഖസൗകര്യങ്ങൾ ഒരുക്കിയതും സി പി എം ആണ്. ടി പി കേസിലെ സി പി എമ്മുകാരായ പ്രതികളുടെ വീട്ടിൽ കല്യാണം ആഘോഷിക്കാനും സി പി എം നേതാക്കൾ പോവുകയുണ്ടായി. പച്ചനുണകൾ ഉത്തമ ബോധ്യത്തോടെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിവുള്ളവരാണ് സി പി എമ്മിന്റെ ഒട്ടുമിക്ക നേതാക്കളും. പാർട്ടിയിലെ മാന്യന്മാരാണെന്ന് കരുതുന്നവരും ഈ അധമവൃത്തി ചെയ്യാൻ മടിയുള്ളവരല്ല. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിന്റെ കാര്യത്തിലും ഇതിന്റെ തനി ആവർത്തനമാണ് കാണുന്നത്. അക്രമരാഷ്ട്രീയം സി പി എമ്മിന് പാർട്ടി പ്രവർത്തനമാണ്. നിരവധി പേർ കൊല്ലപ്പെടുകയും ചിലപ്പോൾ പാർട്ടിക്കാർ തന്നെ ഇതിന്റെ ഇരകളാവുകയും ചെയ്തിട്ടും അക്രമരാഷ്ട്രീയം സി പി എം കൈയൊഴിയാത്തതിന്റെ കാരണം ഇതാണ്. ആശയസമരങ്ങളിൽ പാർട്ടിക്ക് തിരിച്ചടി സംഭവിക്കുകയും പാർട്ടിയുടെ ആധിപത്യം വെല്ലുവിളിക്കപ്പെടുകയും ചെയ്യുമ്പോഴൊക്കെ സി പി എം അക്രമരാഷ്ട്രീയം കെട്ടഴിച്ചുവിടും. അടിയന്തരാവസ്ഥയെ തുടർന്ന് പാർട്ടി പ്രവർത്തകർ ആർ എസ് എസിലേക്ക് നീങ്ങുമെന്നായതോടെ സി പി എം വ്യാപകമായ അക്രമം നടത്തുകയുണ്ടായി. കണ്ണൂർ ജില്ലയിൽ സി പി എം പല കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളതും വെറുപ്പിന്റെ അന്തരീക്ഷം നിലനിർത്താനാണ്. സി പി എം പ്രവർത്തകൻ മറ്റുള്ളവരുമായി അടുത്തിടപഴകിയാൽ പാർട്ടി വിടുമെന്ന് സി പി എം നേതൃത്വം ഭയക്കുന്നു. എം വി രാഘവന്റെ കൂടെ അണികൾ പോകുമെന്നായപ്പോൾ പാർട്ടിക്കാരോട് ആയുധമെടുക്കാൻ ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ ആഹ്വാനം ചെയ്യുകയുണ്ടായി.
ഇപ്പോഴത്തെ ബോംബ് നിർമ്മാണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തന്നെ ആയിരുന്നുവെന്നതാണ് വ്യക്തം. തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ഫോടനം സൃഷ്ടിച്ച് ജനങ്ങളിൽ ഭീതി വളർത്തുക, അവരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, ഇതിനുവേണ്ടി വൻതോതിലുള്ള ബോംബ് നിർമ്മാണമാണ് നടന്നത്. പ്രതികൾ നൽകിയ വിവരമനുസരിച്ച് നിരവധി ബോംബുകൾ പിടിച്ചെടുത്തത് ഇതിന് തെളിവാണ്. സി പി എമ്മിന്റെ മാസ്റ്റർ പ്ലാൻ ഇതിന് പിന്നിലുണ്ട്. എന്തായാലും വലിയൊരു ദുരന്തം ഒഴിഞ്ഞുപോയെന്ന് നമുക്ക് സമാധാനിക്കാം. ശരിയായ അന്വേഷണം നടത്തി കുറ്റവാളികളെ മുഴുവൻ പിടികൂടണം. തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ കനത്ത ജാഗ്രതയും പുലർത്തുകയും വേണം.